മുന്നണി മര്യാദ പാലിക്കണം. കേരള കോൺഗ്രസിനെതിരെ എൻ.സി.പി. കേരള കോൺഗ്രസ് എമ്മിനും ചെയർമാൻ ജോസ് കെ മാണിക്കുമെതിരെ വനമന്ത്രി എ.കെ ശശീന്ദ്രൻ. വനംവകുപ്പിനും വനമന്ത്രിക്കുമെതിരെ വിമർശനമുന്നയിക്കുമ്പോൾ മുന്നണി മര്യാദ പാലിക്കണമെന്നാണ് ശശീന്ദ്രൻ ആവശ്യപ്പെടുന്നത്. പാർട്ടി യോഗത്തിൽ ജോസ് കെ മാണി തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് സംസാരിച്ചെന്ന വാർത്തയാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. സാമുദായിക സംഘടനകളുടെ ചട്ടകവുമായി കേരള കോൺഗ്രസ് മാണി വിഭാഗം മാറുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. മന്ത്രിക്കും വകുപ്പിനുമെതിരെ വിമർശനമുണ്ടെങ്കിൽ അത് മുന്നണി യോഗത്തിലാണ് ഉന്നയിക്കേണ്ടതെന്നും പരസ്യമായി വിമർശനം നടത്തിയത് ശരിയല്ല എന്നുമാണ് ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. ഇടതുമുന്നണി വിട്ട് യുഡിഎഫിലേക്ക് മടങ്ങാനുള്ള നീക്കം കേരള കോൺഗ്രസ് എം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് എൻ.സി.പി. നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമായ വിമർശനമുണ്ടായിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. അതേസമയം ക്രൈസ്തവ സഭകളുടെ പിന്തുണയിൽ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലെത്തിക്കാൻ യുഡിഎഫ് നീക്കം തുടരുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. മനുഷ്യമൃഗ സംഘർഷത്തിൽ കേരള കോൺഗ്രസിലുള്ള ആശങ്ക മുതലെടുത്താണ് യുഡിഎഫിന്റെ ശ്രമങ്ങൾ. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ച സാഹചര്യമടക്കം സാധ്യതയായി യുഡിഎഫ് കാണുന്നുണ്ട്. എന്നാൽ സമ്മർദ്ദം ശക്തമാക്കുന്ന കേരള കോൺഗ്രസ് നീക്കത്തിൽ കരുതി പ്രതികരിച്ചാൽ മതിയെന്ന ധാരണയിലാണ് സിപിഎം. കേരള കോൺഗ്രസ് വിഭാഗം മുന്നണി വിട്ടാൽ അത് ക്രിസ്ത്യൻ മേഖലകളിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. അതിനാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരള കോൺഗ്രസിനെ പിണക്കുന്ന ഒരു സമീപനവും സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. അതേസമയം മുന്നണി വിടുന്ന പ്രശ്നമില്ലെന്ന് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. ഇത്തരം പ്രചരണം തെറ്റാണെന്നും അതിന് ശ്രമിക്കുന്നവർ വെള്ളം വാങ്ങിവെച്ചാൽ മതിയെന്നുമായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. എൽഡിഎഫ് ശക്തിപ്പെടുത്താനാണ് കേരള കോൺഗ്രസ് എം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.